ബിഅർ റൂമ, ബിഅർ ഉസ്മാൻ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൻ്റെ കിണർ ഓഫർ ചെയ്തല്ലോ.
സല്ലല്ലാഹു അലൈഹി
അതായത് ഒരു ജൂ ഒരു റോമൻ വംശജനായ ഒരു ജൂതൻ്റെ കിണറായിരുന്നു. റോമൻ വംശജനായ ജൂതൻ്റെ കിണർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം അക്കാലത്ത് ശുദ്ധജലം ലഭിക്കുന്ന കിണറുകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഈ വെള്ളം കിട്ടണമെന്നാകണം, പൈസ കൊടുത്ത് വാങ്ങണം, പൈസ കൊടുത്താലേ വെള്ളം കിട്ടും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താക്കി, ജൂതനോട് ആവശ്യപ്പെട്ടു, എല്ലാ ദിവസവും പൈസ കൊടുത്തിട്ട് വെള്ളം വാങ്ങാൻ ഒരു പ്രയാസമാണ്, വലിയൊരു തുക കൊടുത്തിട്ടാണ് പൈസ വാങ്ങുന്നത്, വെള്ളം വാങ്ങുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജൂതനോട് ആവശ്യപ്പെട്ടു, ഈ കിണർ മുഅ്മിനീങ്ങൾക്ക് അല്ല മുസ്ലിമീങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണെങ്കിൽ, ഈ കിണർ തരികയാണെങ്കിൽ ഇതിന് പകരമായിട്ട് സ്വർഗത്തിൽ ഞാൻ കിണർ തരാൻ റസൂൽ ഓഫർ കൊടുത്തു ജൂതനിക്ക്.
സല്ലല്ലാഹു
ഈ ബിർ റൂമാക്ക് പകരം സ്വർഗത്തിൽ ഞാൻ കിണർ തരാം, ബിർ റൂമ തരുമോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ജീവിതമാർഗമായിട്ടുള്ളത് ഈ കിണർ മാത്രമേ ഉള്ളൂ, ബിർ ഉസ്മാൻ അല്ല ബിർ റൂമ. അപ്പോൾ ഈ കിണർ ഞാൻ തന്നു കഴിഞ്ഞാവും പിന്നെ എൻ്റെ കുടുംബത്തെ പോറ്റി വളർത്തൽ പ്രയാസമാണ്, അതുകൊണ്ട് തരാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ ഈ വിവരം അറിഞ്ഞ, അതായത് ബിർ റൂമാക്ക് പകരം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലെ കിണർ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരം അറിയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ വിവരം ആര് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അറിഞ്ഞു.
സല്ലല്ലാഹു അലൈഹി
അങ്ങനെ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഈ ബിർ റൂമാക്ക് പകരം ഞാൻ എന്താക്കാം, എനിക്ക് സ്വർഗത്തിൽ കിണർ തരുമോന്ന്, ഇത് ഞാൻ വാങ്ങിച്ചു തരാം, ഞാൻ പർച്ചേസ് ചെയ്ത് തരാം, ഇതിന് പകരം എനിക്ക് സ്വർഗത്തിൽ കിണർ തരുമോ ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബി സല്ലല്ലാഹു തങ്ങൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആയിക്കോട്ടെ നിങ്ങൾ വാങ്ങുമെന്ന് പറഞ്ഞു.
സല്ലല്ലാഹു
നിങ്ങൾ വാങ്ങിക്കോളി, എന്താക്കാം, സ്വർഗത്തിൽ കിണർ ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ മഹാന ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു എന്താക്കി, ബിർ റൂമയെ പർച്ചേസ് ചെയ്തു. എന്നിട്ട് ഇസ്ലാമിലേക്ക് വഖഫ് ചെയ്ത കിണറാണ് ബിർ ഉസ്മാൻ. അത് ഇന്നും ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്, ബിർ ഉസ്മാൻ.
റളിയല്ലാഹു.
അപ്പോൾ സ്വർഗത്തിലെ കിണറിന് പകരമായിട്ട് വാങ്ങിച്ച കിണറാണ് ബിർ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു. നമുക്ക് ഇൻഷാ അല്ലാഹ് അവിടെ പോയിട്ട് കാണാം. ഉസ്താദ് കാണിച്ചു തരുമോ? ഇതൊന്ന് തുറന്നു കൊടുക്കും ഉസ്താദ്. ആ, മൂപ്പര് തുറക്കാൻ പഠിച്ചോ.
ഈ കാണുന്ന തോട്ടത്തിലാണ് ബിർ ഉസ്മാൻ നിലവിലുള്ളത് കേട്ടോ. ദൂരമായതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പ്ലാൻ ഇതാണ്.
അതിനുള്ളിൽ അകത്തുള്ള കിണറിന്റെ രൂപ സാ
ഇതവിടെ വഖഫ് ബിർ ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കേട്ടോ. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു വഖഫ് ചെയ്തതായ കിണർ എൻ്റെ ഫ്യൂച്ചർ പ്ലാനാണ്. ഇനി വരാൻ പോകുന്ന ഈ കോലത്തിലാണ്. ഇതാണ് പഴയ കിണർ.
ഇതല്ലേ സാ അവിടെ?
അതെ, ഇതാണ് ബിർ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. ആ ആ അങ്ങനെ ഇവിടെ എടുക്കാനല്ലേ. അപ്പോൾ ഇതാണ് ജുറുഫ് മല എന്ന് പറയും. നമ്മളെ ഭാഷയിൽ ജുറുഫ് മല, ജബല് ജുറുഫ് എന്ന് പറയും. ഇവിടെയാണ് ഖിയാമ. ഇപ്പം നമ്മളുള്ള ഇപ്പം ഹറമില, ഇപ്പൊ ഇപ്പം ഹറമെന്ന് പുറത്തായി, ഇപ്പം നമ്മൾ ഹറമെന്ന് പുറത്തായി. ഏ അപ്പോൾ ഇവിടെ ഈ ഖിയാമത്ത് നടക്കുമ്പോൾ ദജ്ജാൽ വന്നിറങ്ങുന്ന ഇവിടെയാണ് നടന്നത്. ഇവിടം വരെ ദജ്ജാൽ വരുമെന്ന് അങ്ങനെയാണ് പറയപ്പെടുന്നത്. കൗലട്ടോ, ഞാനവിടെ നക്കൽ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പലരും ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ പ്രഭാഷകന്മാരൊക്കെ പറയുന്നതിനെ കുറിച്ചിട്ടാണ്. എന്താ ജുറുഫ് മല ഖിയാമത്ത് നടക്കുമ്പോൾ ദജ്ജാൽ വന്നിറങ്ങും, എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ലിമനുൽ ഖസുറുൽ അബിയലു ദാരദാണ് വെള്ളക്കൊട്ടാരം എന്ന് വിളിച്ച് പറയുന്നു പറഞ്ഞല്ലോ. ആ സംഭവം ഇത് ഇവിടെയാണ് എന്ന്. അപ്പോൾ ഇവിടം വരെ ദജ്ജാൽ വരും, ഇതിൻ്റെ അങ്ങോട്ട് വരാൻ പറ്റൂല. കാരണം ഹറമിലേക്ക് പ്രവേശനമില്ലല്ലോ, ഇരു ഹറമുകളിലേക്കും ദജ്ജാൽ പ്രവേശനമില്ല. അപ്പം എല്ലാ സ്ഥലത്തും കറങ്ങി നടന്ന് അവസാനം ഇവിടെ ഇവിടത്തേക്കാണ് വരുന്നത്. ഇങ്ങോട്ട് കയറാൻ വരുമ്പോൾ കയറാൻ പറ്റാതിരിക്കുമ്പോൾ ഇവിടെ നിന്നാണ് ചോദിക്കുന്നത്, മദീനയിലെ പ്രസിദ്ധമായ മസ്ജിദ് നബവിയിലേക്ക് നോക്കിക്കൊണ്ട് ലിമനിൽ ഖസ്റുൽ അബീൽ ദാരദാണ് വെള്ളക്കൊട്ടാരം എന്ന് വിളിച്ച് ചോദിക്കുന്നത് ഇവിടെ വെച്ചാണ്. എൺപത്തിരണ്ടില് ഫഹദ് ബിൻ അബ്ദുൽ അസീസ് രാജാവിൻ്റെ പേരിൽ സ്ഥാപിതമായ ഖുർആൻ പ്രസ്സാണ് King Fahd Glorious Quran Printing Complex, Mujamma al Malik Fahd ലിത്തുബാഅത്തിൽ മുസ്ഹഫ് ഷരീഫ്. മദീനയിലെ ഖുർആൻ പ്രിന്റിംഗ് പ്രസ് ഇതാണ്. ഇവിടെ സന്ദർശിക്കുന്ന ഓരോരുത്തർക്കും ഓരോ മുസഹഫ് ഹദിയായിട്ട് കൊടുക്കും, ഗിഫ്റ്റായി കൊടുക്കും. ചെറിയ മക്കൾ വരെ എല്ലാവർക്കും ഓരോ മുസഹഫ് ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. ഏഹ് നമുക്ക് ഇൻഷാ അല്ലാഹ് തിരക്കില്ലെങ്കിൽ കയറി വരാം. തിരക്കുള്ള ഖന്ദഖ് യുദ്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മൂവായിരത്തോളം വരുന്ന സഹാബാക്കൾ പങ്കെടുത്ത യുദ്ധമാണ് ഖന്ദഖ്. നമുക്ക് അറിയാം, മഹാനായ സൽമാൻ ഫാരിസി തങ്ങളുടെ യുദ്ധതന്ത്രമായിരുന്നു കിടങ്ങ് കുഴിക്കുന്നത്, ശത്രുക്കൾ തടയാൻ വേണ്ടിയിട്ട് അല്ലേ? കാരണം യുദ്ധം ചെയ്യാൻ വേണ്ടിയല്ല, ഒന്ന് തടഞ്ഞു നിർത്താൻ വേണ്ടി, ഇത് ഇല്ലാതാക്കാൻ വേണ്ടി സൽമാൻ ഫാരിസി തങ്ങളുടെ യുദ്ധതന്ത്രമായിരുന്നു നമുക്കെന്താക്കാം, വലിയൊരു കിടങ്ങ് കുഴിക്കുക എന്നുള്ളത്. ഇതാണ് ഖന്ദഖ് യുദ്ധം നടന്ന ആ സ്ഥലം. ഇക്ക മുമ്പിൽ നമ്മൾ കാണുന്നതാണ് ജബൽ സില. ഈ പർവ്വതത്തിൻ്റെ പേരാണ് ജബൽ സില. ആ കാണുന്നതാണ് ജാമിയ ഖന്ദഖ്, ആ കാണുന്ന വലിയ പള്ളി. ഇത് ഇതിവിടെയാണ് സബഅ മസാജ്, സെവൻ മോസ്ക്യൂ എന്നുണ്ടല്ലോ, ഏഴ് പള്ളികൾ ഉള്ളതിൻ്റെ അകത്താണ്. വീണ്ടും വരുന്നുണ്ട്, നമ്മൾ എൻ്റെ മുമ്പിലൊക്കെ വീണ്ടും വരുന്നുണ്ട്.
അങ്ങനെ പോയിട്ട്
ആ അപ്പോൾ ഈ ഖന്ദഖ് യുദ്ധം നമുക്കറിയാം, ഏകദേശം ആറേഴ് കിലോമീറ്റർ നീളമുള്ളതായ ഖന്ദക്കായിരുന്നു, കിടങ്ങായിരുന്നു. ഹബീബുന സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മൂവായിരത്തോളം വരുന്ന സ്വഹാബാക്കളും അണിനിറഞ്ഞതായ യുദ്ധമാണ് ഖന്ദഖ് യുദ്ധം. കാരണം എതിർപക്ഷമായ ശത്രുക്കൾ മുശ്രിക്കീങ്ങൾ എത്ര പത്തായിരത്തോളം വരുന്ന ആളുകളുണ്ടായിരുന്നു. അവർക്കെതിരെ പോരാടുന്ന യുദ്ധമായിരുന്നു ഖന്ദഖ് യുദ്ധം. ഈ ഖന്ദഖ് കുഴിക്കുമ്പോൾ, ഈ കിടങ്ങ് കുഴിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബാക്കളും ഭക്ഷണമില്ലാതെ വെള്ളമില്ലാണ്ട് അല്ലേ, വിശപ്പിൻ്റെ കാരണം കൊണ്ട് സ്വഹാബാക്കളൊക്കെ പള്ളിയിൽ ഓരോ കല്ല് കെട്ടിരുന്നു. ഏ ഖന്ദഖ് കുഴിക്കുമ്പോൾ സ്വഹാബാക്കൾ റസൂലുള്ളാഹിയുടെ അടുക്കൽ വന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നമ്മുടെ മുമ്പിൽ വലിയൊരു പാറ, വലിയൊരു കല്ല് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് റസൂലെ, പൊളിക്കാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം നമ്മളാണെങ്കിലോ വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ഓരോ കല്ലുകൾ വയറ്റിൽ കെട്ടിട്ടാണ് എന്താക്കുന്നത്, ഖന്തക് കുഴിക്കുന്നത്, കിടങ്ങ് കുഴിക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടത് സാധിക്കുന്നില്ല എന്ന പ്രയാസം അറിയിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കിയത്, ഞാൻ എന്നാ ശ്രമിച്ചോക്കട്ടെ ആയിട്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പൊളിക്കാൻ വേണ്ടി പൊട്ടിക്കാൻ വേണ്ടി പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളയിൽ രണ്ട് കല്ല് കെട്ടിയിരുന്നു എന്നും. രണ്ട് കല്ല് കെട്ടിട്ടാണ് അത്രക്കും വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് എന്താക്കിയത്, രണ്ട് കല്ല് കെട്ടിട്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖന്തക് കുഴിക്കുന്നത് എന്ന്. ആ സമയത്താണ് മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു, കാരണം സഹാബാക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എല്ലാവരും ഭക്ഷണത്തിൻ്റെ ഭക്ഷണം കിട്ടാണ്ട് വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് കല്ല് കെട്ടിട്ടാണ് കിടങ്ങ് കുഴിക്കുന്നത്. അപ്പം എന്താക്കി, ജാബിറുള്ളാൻ്റെ വീട് ഈ കിടങ്ങ്, അതായത് ജബൽ സിലാൻ്റെ പിൻവശത്തായിരുന്നു. ജബൽ സിലാൻ്റെ പിൻവശത്തായിരുന്നു ജാബിറുള്ളാൻ്റെ വീട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളുടെ പ്രയാസം കണ്ടപ്പോൾ വീട്ടിലേക്ക് നേരെ വീട്ടിലേക്ക് പോയി ഭാര്യയോട് ചോദിച്ചു, എന്താണ് വീട്ടിൽ കഴിക്കാൻ ഭക്ഷണം? നബി തങ്ങളും സ്വഹാബ് കൊടുക്കാൻ ഭക്ഷണം ഉണ്ടോ? വളരെ പ്രയാസത്തിലാണ് അവർ കിടങ്ങ് കുഴിക്കുന്നത് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞെന്താ, ചെറിയ മക്കൾ കളിക്കുന്ന ചെറിയൊരു ആട്ടുംകുട്ടിയും കുറച്ച് ഗോതമ്പിൻ്റെ മാവ്, അതല്ലാണ്ട് വേറൊന്നും വീട്ടിലില്ലാന്ന്. അപ്പോൾ ആടിനെ അറുത്തു ചെറിയൊരു പാത്രത്തിൽ, ബുർമ എന്ന് പറയും അറബിയിൽ, ബുർമ ചെറിയ ചെറിയ ഇതാണ്, ഒരു ഇതുപോലത്തെയാണ്. അപ്പോൾ ബുർമയിൽ എന്താക്കി, ആ ആ മാംസം ആക്കിയിട്ട് നബി തങ്ങളോട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, തങ്ങളും തങ്ങളെ കൂടെയുള്ള കുറച്ച് ആളുകൾക്ക് മാത്രം, റസൂലുള്ളാഹി തങ്ങളുടെ കൂടെ നാലഞ്ച് സ്വഹാബാക്കൾ റസൂലുള്ളാഹിൻ്റെ കൂടെ എന്താ ഖന്തക് കുഴിക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളും തങ്ങളെ കൂടെയുള്ള കുറച്ച് സ്വഹാബാക്കൾക്ക് തികയുന്ന കുറച്ച് ഭക്ഷണം ഞാൻ തയ്യാറാക്കി തരാം റസൂലെ, എല്ലാവർക്കും തികയൂല. ഏഹ് അപ്പം നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താക്കുക, കുറച്ച് സ്വഹാബാക്കൾ കൂടെ വന്നാൽ ഞാൻ ഭക്ഷണം തരാമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു തങ്ങൾ സ്വഹാ മഹാന ജാബിർ പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയി ഭക്ഷണം തയ്യാറാക്കൂ എന്ന് പറഞ്ഞു. ഭക്ഷണം തയ്യാറാക്കൂ, ഞാൻ വന്നതിൻ്റെ ശേഷം എന്താ റൊട്ടി ചുട്ടാൽ മതിയെന്ന്. വന്നതിൻ്റെ ശേഷം റൊട്ടി ചുട്ടാൽ മതി, ഭക്ഷണപാത്രം പുറത്ത് ഇറക്കി താഴെ ഇറക്കിയാൽ മതിയെന്ന്. അതിന് മുമ്പ് നിങ്ങൾ റൊട്ടി ചുടരുത് പറഞ്ഞിട്ട് എന്താക്കി നബി തങ്ങൾ ജാബിറുള്ളാഹിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു എന്ന്. അങ്ങനെയാണ് മഹാനാ ജാബിറുള്ള വീട്ടിലേക്ക് പോകുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളെ വിളിച്ചുകൊണ്ട് മുഹാജിരീങ്ങളെയും അൻസാരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ജാബിറിൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം, അവിടെ ഭക്ഷണമുണ്ട്, നമുക്ക് കഴിച്ചു വരാനായിട്ട് എന്താക്കി അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജാബിറുള്ളാഹിൻ്റെ വീട്ടിലേക്ക് സ്വഹാബാക്കളെ കൂടെ പോവാണ്. ഏഹ് ഈ കാണുന്ന ഉസ്താദ് ഇപ്പോൾ നേരത്തെ പറഞ്ഞതായ സബഅ മസാജിദ്, സെവൻ മോസ്ക് ഇതാണ്. ഇവിടെയാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പള്ളി അൽ മസ്ജിദുൽ ആല, മസ്ജിദുൽ ഫത്ഹ് ആല എന്ന പേരുണ്ട്, മസ്ജിദുൽ ഫത്ഹ് എന്ന പേരുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് ദിവസം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ച പള്ളിയാണ് മസ്ജിദുൽ ഫത്ഹ്.
ഖന്തക്ക് ആ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് ഒരു നിലക്കും യുദ്ധം നടക്കുന്നുമില്ല, ശത്രുക്കൾ ഒഴിവായി പോകാത്ത ഒരവസ്ഥ വന്നപ്പോൾ എന്തെങ്കിലും ഒരു ഫതഹ് ഇതിൽ കിട്ടണ്ടേ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാറ മുകളിൽ അവിടെ പോയി ഇരുന്നു. മൂന്ന് ദിവസം ഇരുന്നിട്ട് ദുആക്ക് ഇജാബത്ത് കിട്ടിയ പള്ളിയാണ്. അതായത് തിങ്കൾ, ചൊവ്വ, ബുധൻ, ബുധനാഴ്ച ളുഹറിൻ്റെയും അസുറിൻ്റെയും ഇടയിലാണ് ദുആക്ക് ഇജാബത്ത് ലഭിച്ചതെന്ന് മഹാനാ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു. എനിക്ക് വലിയ പ്രയാസം വന്ന് അനുഭവപ്പെട്ട പെടുന്ന സമയത്ത്, വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്ത് ഞാൻ പോയി അവിടെ ഇരിക്കാറുണ്ട്. അതായത് ബുധനാഴ്ച ളുഹറിൻ്റെയും അസറിൻ്റെ ഇടയിൽ പോയിട്ട് അവിടെ ഞാൻ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് ജാബിർ റളിയല്ലാഹു റിപ്പോർട്ട്.
തങ്ങൾ പാപ്പ ഇരുന്ന സ്ഥലത്തല്ലേ?
ആ ആ അപ്പോൾ ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്.
ആ മാഷാ.
ഇന്നും ബുധനാഴ്ച എന്താന്നുണ്ട്, ളുഹറിൻ്റെ അസറിൻ്റെ ഇടയിൽ നല്ല തിരക്കവിടെ. ആളുകളൊക്കെ വന്നിട്ട് ഇവിടെ സൗദികളും അല്ലാത്തവരൊക്കെ വന്ന് വല്ലാത്ത തിരക്കവിടെ. രണ്ടരൊക്കെ നിസ്കരിക്കാൻ സമയം നമുക്ക് കിട്ടുന്നില്ല.
അതാണ് ഏതോ വീഡിയോ വീഡിയോ അങ്ങനെ.
ആ അതെ. അപ്പോൾ ദുആക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഹജ്ജിൻ്റെ സമയത്ത് ഖലീൽ ബുഖാരി തങ്ങൾ വന്നപ്പോൾ അവിടെ നിന്ന് യു ടി ഖാദറിൻ്റെ ഫാമിലിൻ്റെ കൂടെ വന്നതാണ്. ആ സമയത്ത് പോയി അവിടെ ഇരുന്നു പ്രാർത്ഥിച്ചു. അന്നൊരു ചെറിയൊരു രേഖയിലൊക്കെ എഴുതിയിരുന്നു, ഉഹദിനെ കുറിച്ച് ചരിത്രം എഴുതിയിരുന്നു ഖലീൽ തങ്ങൾ. അപ്പോൾ ദുആക്ക് ഇജാബത്തുള്ളൊരു സമയമാണ്, ദിവസമാണ് ബുധനാഴ്ച ളുഹറിൻ്റെയും അസറിൻ്റെ ഇടയിലുള്ള സ്ഥലം. നിങ്ങളെപ്പോഴും വരാണെങ്കിൽ ആ സമയത്ത് അവിടെ ഇരിക്കുക. അതുപോലെ ഫ്രീ ആവുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ പോകുന്നല്ലേ, രാത്രി സമയങ്ങളിലൊക്കെ എന്താക്കുക, ഒന്നും നല്ല ആ രാത്രി ലൈറ്റും കാര്യമൊന്നും അതിൽ ആ പള്ളിക്കില്ല.
ആ
ഒന്ന് ഉഷാറായിട്ട് ഒറ്റക്കിരുന്ന് ആ നല്ല ദുആക്ക് ഇജാബത്തുള്ള പള്ളിയാണ്.
അതല്ലേ.
എനിക്കും അനുഭവമുണ്ട്, വലിയൊരു പ്രയാസം, ജോലിയില്ലാണ്ട് പ്രയാസപ്പെട്ടപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം ഇരുന്നിട്ട് ദുആ എനിക്ക് നല്ല അനുഭവമുണ്ട്. നമുക്കും ഇജാബത്ത് കിട്ടിയിട്ടുണ്ട്, ഇല്ല പറയില്ലല്ലോ. പലർക്കും അനുഭവമുണ്ട് ഈ മസ്ജിദുൽ ഫത്ഹ് ദുആക്ക് ഇജാബത്തുള്ള പള്ളിയാണ്. അത് നമുക്കൊരു റാഹത്തുള്ള സമയം രാത്രിയാണ്. ആകെ നാലഞ്ച് ആളുകൾക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിട്ടുള്ളൂ, നാലഞ്ച് പേർക്കുള്ള ഭക്ഷണം തയ്യാറാക്കിയിട്ടുള്ളൂ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂവായിരത്തോളം വരുന്ന സ്വഹാബാക്കളെ കൂടെയാണ് ജാബിർ തൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ജാബിർ ആകെ ബേജാറായിപ്പോയി, ഇത്രയും ആളുകൾക്ക് എവിടെ നിന്നാണ് ഭക്ഷണം കൊടുക്കേണ്ടതെന്ന്. ആ സമയത്ത് ജാബിർ ഭാര്യയ്ക്ക് റസൂൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാ? കാരണം റസൂൽ ഇത്ര ആളെ കൂട്ടി വരുമ്പോൾ എന്തെങ്കിലും ഒരു രഹസ്യം വേണ്ടേ? അപ്പം നബിത്തങ്ങൾ പറഞ്ഞിട്ടുണ്ട് റൊട്ടി ചുടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, റൊട്ടി ചുടരുത്, അതുപോലെ ഭക്ഷണത്തെ പാത്രം താഴെ ഇറക്കരുത് പറഞ്ഞിട്ട്. അപ്പോൾ റസൂൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, കാണാതെ പറയൂല. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂവായിരത്തോളം വരുന്ന സഹാബാക്കൾ ഈ കാണുന്ന വീട്, ഇതാണ് ജാബിറുള്ളാന്റെ വീട്, ഈ കാണുന്ന വീടാണ്, ഇതാണ്. ഇവിടത്തേക്ക് എന്താ എത്തിയെന്ന് ഈ വീട്ടിലേക്ക് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഭക്ഷണപാത്രം തുറന്ന് അതിലേക്ക് തുപ്പിക്കൊടുത്തു പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുപ്പിക്കൊടുത്തു. അങ്ങനെ സ്വഹാബാക്കൾ എന്താക്കി, എല്ലാവരും മൂവായിരത്തോളം വരുന്ന സ്വഹാബാക്കൾ ഭക്ഷണം കഴിച്ചു. മൂവായിരത്തോളം വരുന്ന സ്വഹാബാക്കൾ ഭക്ഷണം കഴിച്ചു. അതായത് ജാബിറുള്ളാന്റെ ഭാര്യ, അതെ, മസ്ജിദ് ബനി ഹറാം എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. ബനി ഹറാം ഗോത്രക്കാരുടെ
ഇവിടെ മൂത്രമൊഴിക്കാൻ സൗകര്യമുണ്ടോ?
ഇത് ഒപ്പമുണ്ട്. അതെ, ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് പിന്നെയും ആദ്യം പോലെ ഭക്ഷണം അങ്ങനെ തന്നെ ബാക്കിയാണെന്ന്. തുടക്കത്തിൽ എത്രയാണോ റൊട്ടിൻ്റെ മാവ് അങ്ങനെ തന്നെ ബാക്കിയുണ്ട്. അതായത് ജാബിറുള്ളാന്റെ ഭാര്യ റൊട്ടി ചുട്ടുകൊണ്ടേ ഇരിക്കുന്നു, ഇറച്ചിൻ്റെ പാത്രം തളച്ചുകൊണ്ടേ ഇരിക്കുന്നത് തീരുന്നില്ല എന്ന്. അപ്പോൾ ഹബീബ് സുല്ലാങ്ങളുടെ ഉമനീരിൻ്റെ ബർക്കത്ത് കൊണ്ട് ഭക്ഷണത്തിൽ വിശാലത ലഭിച്ച വീടാണ്. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്തുകൾ ഭക്ഷ ഭക്ഷണത്തിൽ വിശാലത ലഭിച്ച വീടാണ് ജാബിറുള്ളാന്റെ വീട്. നമ്മളെ മദ്രസയിലൊക്കെ കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഇതെന്നാണ്, ഇതാണ് ആ വീട്. മുത്തറി അലൈഹി വസല്ലം മൂന്ന് ദിവസം ഖന്തക്കിൻ്റെ രാത്രികൾ ഫീ ലയാലിൽ ഖന്തഖ് എന്ന കിതാബിലെ ഇബാറത്തിനുള്ളത് നമ്മൾ ആ വിഷയത്തിൽ ചർച്ച ചെയ്തുകൊണ്ടാണ് നമുക്ക് ധൈര്യത്തിൽ പറയാൻ പറ്റുന്നത്. എന്ത്, ഖന്തക്കിൻ്റെ രാത്രികളിൽ മൂന്ന് ദിവസം ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ എന്താക്കിയിട്ടുണ്ട്, ഇരുന്നിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്. ഈ സ്ഥലത്ത് കാണുന്ന ഗുഹയിൽ കാണുന്നില്ല, നബി തങ്ങൾ എവിടെ പോയും കാണുന്നില്ല. ആ സമയത്താണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു റസൂലുള്ളാഹിനെ തെരഞ്ഞുകൊണ്ട് മദീന പള്ളിയിലേക്ക് പോയെന്ന്. ആയിഷ ബീവിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് അന്വേഷിച്ചപ്പോൾ ഇവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സൂചന ലഭിച്ചിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഏത് ഭാഗത്ത്? ജബൽ സിൽന്റെ പിന്നിൽ റസൂൽ ഈ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ എന്തായി, മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല ഇവിടത്തേക്ക് വന്നു. അപ്പോൾ റസൂലുള്ള മുകളിൽ എന്താക്കുന്നുണ്ട്, ഇരുന്നിട്ട് അവിടെ സുജൂദ് ചെയ്യുന്നുണ്ട്, സുജൂദിലായി കിടക്കുന്നുണ്ട്. അപ്പോൾ കുറേ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെയും ദീർഘമായ സുജൂദ് റസൂൽ അങ്ങനെ സുജൂദിലായി കിടന്നപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു കരയാൻ വേണ്ടി തുടങ്ങി, കരഞ്ഞു പോയെന്ന്. അപ്പോൾ റസൂല എണീച്ചിട്ട് നോക്കുമ്പോൾ ആരാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു ഇരിക്കുന്നുണ്ട് അവിടെ. എന്താണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ പറഞ്ഞ റസൂലല്ലാഹ്, ഈ തങ്ങളുടെ ഈ എന്താ മൂന്ന് ദിവസമായി റസൂലിനെ എന്താ തിരയാൻ വേണ്ടി തുടങ്ങിയിട്ട് റസൂല എവിടെയും കാണുന്നില്ല, വീട്ടിലേക്കും പോയി അവിടെ ഇല്ല. ഇവിടെ റസൂല ദീർഘമായ സുജൂദിൽ കിടക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയ ഞാൻ ഭയന്നു പോയി റസൂലെന്ന്, വഫാത്തായി പോയാൽ പേടിച്ചിട്ടാണ് എന്താക്കിയത്, കരഞ്ഞു പോയതെന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താ, എൻ്റെ ഉമ്മത്തിൻ്റെ സമുദായത്തിൻ്റെ കാര്യം ചിന്തിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കാരണം അവിടെ വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നില്ലാണ്ട് ഖന്തക്കിൻ്റെ ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ അവസ്ഥ എന്താണ്, അവർക്ക് എന്ത് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ ഭയന്നെന്താക്കി ഞാൻ വന്നിട്ടിവിടെ ദുആയിലായി പ്രാർത്ഥനയിലായി ഞാൻ ഇരുന്ന സ്ഥലമാണെന്ന്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, റസൂലുള്ളാഹിൻ്റെ ഹബീബ് തങ്ങളുടെ സമുദായത്തിൻ്റെ കാര്യം തങ്ങൾ ഭയപ്പെടേണ്ടെന്ന്, അള്ളാഹു അവരെ കാര്യം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്തായി, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ വീണതായ സുജൂദിൽ കിടന്ന സ്ഥലമാണ് ഗാർ സജദാൻ അറിയൂ. ഗാർ സജദാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്ന ഗുഹ എന്നാണ് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളുള്ളത് മസ്ജിദ് ബനി ഉനൈഫ്, മസ്ജിദുൽ മിസ്ബാഹ് എന്ന് പറയും, മസ്ജിദുൽ ഫജർ എന്ന് പറയും. പല ആളുകൾ പല നിലക്കാണ് ഇതാണ്. ഇവിടെ ബോർഡിൽ വെച്ചിട്ടുള്ള മസ്ജിദ് ബനി ഉനൈഫ് എന്നാണ്. ഇത് ബനി ഉനൈഫ് ഗോത്രക്കാർ നിർമ്മിച്ചതായ പള്ളിയാണെന്ന്.
സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുബയിലേക്ക് വരുമ്പോൾ ഖുബയിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് സുബഹിയോടടുത്ത സമയത്ത് റസൂലുള്ളാഹി എത്തിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ഇറങ്ങി സുബഹി നമസ്കരിച്ചിട്ടുണ്ടെന്ന്. ഇവിടുന്ന് സുബഹി നമസ്കരിച്ചിട്ടാണ് പിന്നീട് റസൂൽ ഖുബയിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ സുബഹി നമസ്കരിച്ചത് കൊണ്ടാണ് മസ്ജിദുൽ മിസ്ബാഹ്, മസ്ജിദുൽ ഫജ്ർ എന്ന് പറയുന്നത്. മസ്ജിദ് ബനി ഉനൈഫ് എന്ന് പറയുമ്പോൾ മഹാനായ ത്വൽഹത്തുബ്നു ബറാ റളിയല്ലാഹു തആല അൻഹു രോഗിയായിട്ട് പനി ബാധിച്ച് കിടന്നപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വൽഹത്ത റളിയല്ലാഹു ത്വൽഹ റളിയല്ലാഹു അൻഹു സന്ദർശിക്കാൻ വേണ്ടി വന്നു എന്ന്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നിസ്കരിച്ചിരുന്നു എന്ന്. ആ ഈ ഈ നിസ്കാരം റസൂലുള്ളാഹി ആദ്യമായിട്ട് മസ്ജിദിൻ്റെ മദീനയിലേക്ക് വരുന്ന വഴിയിൽ നിസ്കരിച്ചല്ലോ, ആദ്യമായി സുബഹി നിസ്കരിച്ചില്ലേ, ആ സുബഹി നിസ്കാരമാണോ അല്ല ത്വൽഹ റളിയല്ലാഹു അൻഹു സന്ദർശിക്കാൻ വന്നപ്പോൾ നിസ്കരിച്ച സുബഹിയാണോ എന്നൊരു അഭിപ്രായമുണ്ട്. എന്തായാലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്നു നിസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കരിച്ചത് ആ സ്ഥലം ബനി ഉനൈഫ് ഗോത്രക്കാരെന്താക്കി, വളരെ സൂക്ഷ്മതയോടത് വൃത്തിയാക്കി എല്ലാ ദിവസവും വെക്കുമായിരുന്നു. റസൂലുള്ളാഹി നിസ്കരിച്ച സ്ഥലമല്ലേ, വളരെ വൃത്തിയായി സൂക്ഷിക്കുമായിരുന്നു എന്ന്. പിന്നീട് ബനി ഉനൈഫുകാർ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ബനി ഉനൈഫ്. ഇത് ഖുബയുടെയും ഉസ്ബ, അതായത് നമ്മളിപ്പോൾ പോയി മസ്ജിദ് നൂറില്ലേ, മസ്ജിദ് നൂർ അപ്പുറത്താണ്, ഇനി പോ നമ്മൾ പോകുന്നുണ്ട്. ആ മസ്ജിദ് നൂറിൻ്റെയും മസ്ജിദ് ഉസ്ബയുടെയും മസ്ജിദ് ഖുബൈൻ്റെയും ഇടയിലുള്ളതായ സ്ഥലമാണ് മസ്ജിദ് ബനി ഉനൈഫ്. അപ്പോൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, സുബഹ നമസ്കരിച്ചിട്ടുണ്ട്. ആ നിസ്കരിച്ച സ്ഥലത്ത് ബനി ഉനൈഫ് ഗോത്രക്കാർ നിർമ്മിച്ച പള്ളിയാണ് മസ്ജിദ് ബനി ഉനൈഫ്.
അതോടെ ബനി മസ്ജിദ് ബനി ഉനൈഫിൽ നിന്നും ഹസന ഉമർ സംഘം തിരിച്ച് അടുത്ത കേന്ദ്രമാവുന്ന മഹാനായ സൽമാൻ ഫാരിസി തങ്ങളുപ്പാപ്പയുടെ തോട്ടത്തിലേക്കുള്ള യാത്രയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് നമ്മുടെ ഈ വീഡിയോകളെല്ലാം അയച്ചു കൊടുത്തു എല്ലാവരിലേക്കും ഈ ഇൽമുകൾ എത്തിക്കാനുള്ള ആ ഒരു ഖിദ്മയിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണമെന്ന് വിനയത്തോടെ സൂചിപ്പിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.